ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം കേരള നിയമസഭയിൽ നമ്മുടെ തവനൂർ മണ്ഡലം M L A K T ജലീലിനെ നമ്മുടെ സ്പീക്കർ സംസീർ രണ്ട് കാലും പിടിച്ച് നിലത്തിട്ടടിച്ചത് ഒന്ന് ആദ്യം ഒന്ന് കാണാം.
അതിനുകൂടി സർക്കാർ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes yes Shri Shri P S Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനക്കായി ടു ബി നമ്പർ ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മളുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ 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 ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണി- കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ് സംസാരിക്കുക. യെസ്. അല്ല, ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ.
സത്യത്തിൽ സംസീർ, സ്പീക്കർ സംസീർ കെ ടി ജലീലിനെ നോക്കി പറയേണ്ടത് എന്തായിരുന്നു? അവിടെ മുണ്ടാതിരിടൂ എന്നാണ് പറയേണ്ടത് ശരിക്കും. കാരണം സംസീർ പല തവണകളിലായി അദ്ദേഹത്തിന് ചില വാണിങ്ങളൊക്കെ കൊടുത്ത് സംസാരം നിർത്താൻ വേണ്ടി. പക്ഷെ അപ്പോഴൊന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലെ ധിക്കാരം, കാരണം നമുക്കറിയില്ല കെ ടി ജലീലിനെ സംബന്ധിച്ചിടത്തോളം പണ്ടും ഒരു ധിക്കാരമുള്ള ഒരു സ്വഭാവക്കാരനാണ്. അങ്ങനെയുള്ള മുസ്ലിം ലീഗിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നത്. ചില നേതാക്കന്മാരോടുള്ള അദ്ദേഹത്തിൻ്റെ വെറുപ്പ്, വിദ്വേഷം, പക, ചില സംസാരത്തിലുള്ള ധിക്കാരങ്ങൾ, ഇതൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു മുതൽക്കൂട്ട്. അദ്ദേഹം സി പി എമ്മിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്നും അദ്ദേഹത്തിന് പഴി കേൾക്കേണ്ടിയേ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. ചില പൊങ്ങച്ചങ്ങൾ അദ്ദേഹം തന്നെ വലു തന്നെ വലുതാക്കുന്ന രൂപത്തിലുള്ള ചില പൊങ്ങച്ചങ്ങളൊക്കെ പറയും എന്നുണ്ടെങ്കിലും നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒന്ന് കേൾക്കാം.
ഇബ്രാഹിം പറഞ്ഞതുമാതിരി അല്ലത്. ഞാനൊരു കോളേജ് അധ്യാപകനാണ്, ജി സ്കൂൾ അധ്യാപകനാണ്.
ശ്രീ ജലീൽ ചുരുക്കം.
നിയമസഭാ സാമാജികനായി വന്നാൽ അയാളുടെ ക്വാളിഫിക്കേഷൻ അതൊന്നുമല്ല. ഞാൻ വ്യാജ ഡോക്ടറൊന്നുമല്ല, വ്യാജ ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല.
സത്യത്തിലെ കെ ടി ജലീലിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഇന്നത്തെ ഒരവസ്ഥ സത്യം പറഞ്ഞാൽ ഒടിയൻ കട്ടിലേറ്റിയ ഒരവസ്ഥയാണ്. കാരണം നിലത്തും വെക്കാൻ വയ്യ, തലയിലും വെക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. നമ്മളൊക്കെ മുമ്പൊക്കെ പറയും ഒഴിയാബാധയായിക്കൊണ്ടാണ് ഇന്ന് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജലീൽ ഇന്ന് ആ പാർട്ടിയിൽ നിൽക്കുന്നത്. കാരണം ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു കെ ടി ജലീലും അതുപോലെ തന്നെ നമ്മുടെ പി വി അൻവറിലൊക്കെ മലബാറിൽ ലീഗിൻ്റെ ശക്തി കുറക്കുക, അതിലൂടെ സി പി എമ്മിനൊരു ആധിപത്യം ഉറപ്പിക്കുക എന്നുള്ള ഒരു നീയത്തും അതിൻ്റെ ഒരു ദൗത്യവുമായിരുന്നു സത്യത്തിൽ അവരൊക്കെ ഈ ഭാഗത്തേക്ക് ഏൽപ്പിച്ചത്. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ ചില പ്രവർത്തനങ്ങൾ, ചില അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ, അദ്ദേഹം നിയമസഭയിലുണ്ടാവുമ്പോൾ മന്ത്രിയാവുമ്പോൾ അദ്ദേഹം ചെയ്ത, അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ അദ്ദേഹം ചെയ്ത ചില ക്രമക്കേടുകൾ, ഇതൊക്കെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു ചോദ്യചിഹ്നമായി ജനങ്ങളെ മുമ്പിൽ സി പി എം ഉത്തരം മുട്ടിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം ജലീലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില പ്രസ്താവനകൾ, മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, അതുപോലെ ലഹരി ഉപയോഗം, ഇതൊക്കെ ഒരു ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതാണ്, അവരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ജലീലിൻ്റെ ചില പ്രസ്താവന, അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് വലിയ ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.
അത് തന്നെയാണ് കാരണം. അത് മാത്രമല്ല, മന്ത്രിസ്ഥാനത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയതിനു ശേഷം അദ്ദേഹത്തിന് വീണ്ടും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, തനിക്ക് നിയമസഭയിൽ നല്ലൊരു സ്ഥാനം കിട്ടുമെന്ന്. ഇനി ഒന്നുമില്ലെങ്കിലും പിണറായിയുടെ ഓമനപുത്രനായി വാഴ്ന്നിരുന്ന സം പിന്നെ കെ ടി ജലീലിന് തീർച്ചയായും ഒരു സ്പീക്കർ സ്ഥാനം പിണറായിയിൽ നിന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ആ സ്പീക്കർ സ്ഥാനം പോലും കെ ടി ജലീലിന് വന്നെത്തിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് നേടാൻ കഴിഞ്ഞില്ല എന്ന ഒരു അമർഷം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങളായി ഉണ്ടായി. കാരണം സംസീറിനാണ് ആ സ്പീക്കർ പദവി നമ്മുടെ പിണറായി വിജയനെ ഏൽപ്പിച്ചത്. അന്നു മുതൽ സംസീറിനോടും ചെറിയ മനസ്സുകൊണ്ടെങ്കിലും പിണറായിയോടൊക്കെ ഒരു ചെറിയൊരു പക നമ്മുടെ കെ ടി ജലീലിനുണ്ട്. ആ പകയാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നമ്മൾ കണ്ടത്. അത് ശരിക്ക് അത് അറിഞ്ഞുകൊണ്ട് തന്നെ സ്പീക്കർ സംസീർ അദ്ദേഹത്തിനെതിരെ ആ കടുത്ത നിലപാട് എടുത്തു എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയും. കാരണം എല്ലാവരും നിയമസഭയിൽ എല്ലാ എം എൽ എമാരും എല്ലാ പിന്നെ പ്രതിനിധികൾക്കും കിട്ടുന്ന ഒരു പ്രിവിലേജ് അല്ലാതെ കെ ടി ജലീലിന് അങ്ങനെ ഒരു പ്രത്യേക പദവികളാ പ്രത്യേകമൊന്നും ഈ നിയമസഭയിൽ ഇല്ല എന്നുള്ള ഒരു തുറന്നു പറച്ചിൽ സത്യത്തിൽ കെ ടി ജലീലിൻ്റെ നെഞ്ചത്തേക്ക് കൊണ്ട ഒരു എന്താ പറയുക ഒരു അമ്പായി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് ചില പ്രതികരണങ്ങളുമായി കെ ടി ജലീൽ പിന്നെ സംസീറിനെതിരെ ഉന്നയിച്ചത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഞാൻ ലീഗിൻ്റെ കോട്ടയിൽ നിന്ന് കരുത്തനായി കൊണ്ട് വളരെയേറെ പ്രയാസപ്പെട്ട് എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടാണ് ഞാൻ നിയമസഭയിൽ എത്തിയതെന്നും മക്കത്ത് ഈത്തപ്പഴം വെക്കുന്നവർക്ക് അത് മനസ്സിലാവില്ല എന്നും ഒക്കെയുള്ള ഒരു ചെറിയ ഒരു സൂചന അല്ലെങ്കിൽ ഒരു പ്രതികാരത്തോടുള്ള കെ ടി ജലീലിൻ്റെ ആ ഒരു പ്രതികരണവും സംസീറിനെതിരെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ തന്നെയാണ് കെ ടി ജലീലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കെ ടി ജലീൽ ഇന്ന് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒഴിയാബാധയായി പിന്നെ നടക്കുകയാണ്, അല്ലെങ്കിൽ ഒഴിയാബാധയായി ഒരു പ്രയാസം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായി ഇന്ന് സി പി എമ്മിനുള്ളിലുണ്ട്. ഏതായാലും അടുത്ത് തന്നെ നമുക്ക് കെ ടി ജലീലിന് പുറത്തേക്കുള്ളൊരു വഴി തീർച്ചയായും ഒരുങ്ങാൻ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ കഴിയും.